ഈ വെള്ളം മൊത്തം പ്രശ്നം, അത് കണ്ടില്ലേ ഈ?
ആ, ഞാൻ അതല്ലേ പറഞ്ഞ, എന്തെങ്കിലും ഒന്ന്.
നേരത്തെ പോലെ തന്നെയായി. താമ്പുരി.
ഒന്നുമില്ല ഇവിടെ, പൊയ്ക്കോളി.
നിങ്ങൾ തോക്കൽക്ക് വെടിയേക്കാണ്ടിക്ക് ഞാനായിട്ട് വരട്ടെ, എന്നിട്ട് സംസാരിക്കാം നമുക്ക്.
ഇവിടെ ഒന്നും ഇല്ലാന്ന്.
ഇവിടെ എന്താ തേങ്ങ ചിരവ ചിരട്ട ഉണ്ടാകില്ലേ? ചിരട്ടയ്ക്ക് 2 റുപ്യ കിട്ടും.
ഇല്ല, ചിരട്ടല്ല.
എന്നാ പിന്നെ ചേരി ഉണ്ടാവില്ലേ? 100 എണ്ണത്തിന് 70 റുപ്യ വരും.
ഇവിടെ തേങ്ങ അരച്ച് ഒരു കൂട്ടാൻ വെച്ചിട്ട് തന്നെ കൊറേ കാലായി.
ആ, അതന്നെ, നമ്പൂരിമാരല്ല ഇല്ലേ?
ഏ? ആ ആ, താൻ എന്താ പറഞ്ഞ, നമ്പൂരിമാരാന്നോ?
അതെങ്ങനെ മനസ്സിലായി?
ആ, നിങ്ങൾ നമ്പൂരിമാരാണല്ലോ. ഇങ്ങ ഇത്ര ഐശ്വര്യമുള്ള ആൾക്കാർ നമ്പൂരിമാരല്ലാണ്ട് വേറെ ആരെയും ഉണ്ടാവുമോ? ഞാൻ ദിവസം ഈ റോഡിൽ കൂടെ പോന്നാ, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്, ഇത്രയും സൗന്ദര്യമുള്ള ആൾക്കാർ നമ്പൂരിമാരല്ലാണ്ട് വേറെ ആരാണേ ഉണ്ടാവുക?
എന്നെ കണ്ടിട്ടായിരിക്കും.
അതെന്നെ കണ്ടിട്ടാ.
പിന്നെ ഈ ഇക്കൊല്ലം തുടങ്ങിയതിന് ശേഷം 5 ദിവസം ഞാൻ പനി പിടിച്ച് കിടക്കുക. ഇന്നാന്ന് പുറത്തേക്ക് ഇറങ്ങി. നിങ്ങളെ ബർക്കത്തുള്ള കൈ കൊണ്ട് എന്തെങ്കിലും കൈനീട്ടം തരീന്ന്.
താൻ ഉദ്ദേശിച്ച സാധനമൊന്നുമില്ല. താൻ വേറെ ഏതെങ്കിലും വീട്ടിലേക്ക് പോയിക്കോളൂ.
ഇല്ല ഇല്ല.
എന്താ തന്റെ പേര്?
എൻ്റെ പേര് ഉസ്മാൻ കോയ.
ഇവിടെ നിങ്ങൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നുമില്ല.
ആ, ഇല്ല.
നിങ്ങൾ അങ്ങനെ നമ്മളെ നിരാശാക്കാൻ. നിങ്ങൾ എന്തേ പഴയ സാധനമൊക്കെ ഉണ്ടാവില്ലേ? ഓടിൻ്റെ സാധനം, പഴയ സാധനമൊക്കെ എന്താ ഇത് ഇല്ലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്.
ഇത് വലിയ ശല്യമായാലോ.
എന്നാലേ നിങ്ങൾ ഇഷ്ടിക ബസാറിലൊരു നമ്പൂരിണ്ട്, കുട്ടൂസനെ പോലുള്ള ആ ഉശാന്താലിയൊക്കെ വെച്ച മൂപ്പരെടുത്ത് എന്തൊക്കെ സാധന, പഴശ്ശി രാജാവിൻ്റെ വാള്, കിണ്ടി, കുടച്ചക്രം, എല്ലാ ഗുൽമാലും ഉണ്ട് അവിടെ. പക്ഷെ ആ ചങ്ങായി തൊടാൻ സമ്മതിക്കില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പോയാൽ എന്താ കൈനീട്ടം തരൂ.
അച്ഛൻ.
എടോ, അതെന്റെ അച്ഛനാണോ?
നിങ്ങൾ അച്ഛനോ? അയ്യോ അയ്യോ, സോറി, ഞാൻ അമ്മ അങ്ങനെ വിചാരിച്ച് പറഞ്ഞല്ല കേട്ടോ.
ആ, എന്തെങ്കിലും പഴയ സാധനം മതിയോ എനിക്ക്? ആ, ഞാൻ എടുത്തുതരാം.
ആ, വേഗം വരുന്നോളി. അതെ അമ്പൂജി,
എന്താ കോയ വിളിച്ചേ? അമ്പൂരിച്ചീന്നോ?
നിങ്ങളെ പഴയ കമ്മല്, പൊട്ടിയ കമ്മലൊന്നുമില്ല?
എടോ, അത് സ്വർണ്ണല്ലേടോ.
സ്വർണത്തിനായാലും പഴയ വില ഒന്നൂടെ. പഴയ എന്ത് സാധനം എടുക്കും ഞാൻ. നിങ്ങൾ നോക്കി നോക്കി, കാൽ പാദസരോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അയ്യടാ കോയ, ആള് കൊള്ളാലോ.
ആ ഉസ്മാനെ, ഇതാ വെച്ചോ,
ഇതെന്താ നിങ്ങളെ മൂത്താപ്പാൻ്റെ സ്വർണ്ണ വടി? അത് നല്ല വണ്ണമൊക്കെ ഉണ്ടല്ലോ. അയച്ചു നോക്കട്ടല്ലേ?
തുറന്നു നോക്ക്.
അയച്ചു നോക്കട്ടെ, അയച്ചു നോക്കട്ടെ, അയച്ചു നോക്കട്ടെ. ഇതിൻ്റെ ഉള്ളിലെന്താ ഉണ്ടോ? ഇതിലൊന്നും ഇല്ലാലോ. എന്താ അമ്മച്ചാ പറ്റിക്ക നമ്മളെ?
അത് തന്നെയാ, അത് തുറക്കാനൊന്നുമില്ല. കലണ്ടർ 2025-ലെ കലണ്ടറാ, പഴയ കലണ്ടറാ. ഞാൻ 40 ഉറുപ്പ്യ എടുത്ത് വാങ്ങിയാ. താൻ എനിക്ക് 20 ഉറുപ്പ്യ തന്നാ മതിയോ? പഴയതല്ലേ?
എന്റെ ഏട്ടാ, 2024-ത്തെ ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ പൈസ കൂടുതൽ കിട്ടൂലേ?
താനെ വഷളാക്ക. ഹേയ്, ഇങ്ങനെയുള്ള ആൾക്കാര്.
ആ സ്ലാങ് ഒന്ന് ശ്രദ്ധിച്ചോ. അപ്പൊ എന്താ തന്റെ പേര് എന്ന് പറഞ്ഞേ?
ആ, പേര് ഉസ്മാൻ കോയ.
വീട്?
വീട് ബാലുശ്ശേരി അല്ലേ?
വീട്ടുപേരെന്താ?
അത് കാരണത്തെ അല്ല അല്ല, ആ കാരണത്തെ മനസ്സിൽ.
കാരണത്ത് മനസ്സിലോ?
കാരണത്ത് മനസ്സിൽ ഉസ്മാൻ കോയ.
ഒരു കള്ളലക്ഷണം ഉണ്ട് ഇയാൾക്ക്. എനിക്ക് നേരത്തെ തോന്നിയതാ.
അതെ. കാരണത്ത് മനയിൽ പരമേശ്വരൻ നമ്പൂതിരി, ആ മാസ്ക് അങ്ങോട്ട് മാറ്റുക.
ആ,
ശ്രീശൻ.
ശ്രീശേട്ടന് എന്തിന്റെ കേടാ?
അങ്ങനെ മനസ്സിലായത്.
അതെ, താൻ ഏത് രൂപത്തിൽ വന്നാലും തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന ഇപ്പൊ മനസ്സിലായില്ലേ? അല്ല, എന്താ ഈ വേഷം കെട്ടൻ്റെ ഒരു ഉദ്ദേശം?
അത് ഒരാൾ എന്നോട് വെല്ലുവിളിച്ചു, തനിക്ക് നമ്പൂരി വേഷം മാത്രമേ പറ്റൂ, മാപ്പിള വേഷമൊന്നും പറ്റില്ല എന്ന്. അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടി ഞാൻ വന്നതല്ലേ. അങ്ങനെ ചെയ്താലേ എനിക്ക് ഒരു സിനിമയിൽ ചാൻസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്കോയനെ പോലുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് തെളിയിക്കാൻ വേണ്ടി വന്നതാ. തൻ്റെ അടുത്താവുമ്പോൾ ഇത് പ്രസിദ്ധാവുകയും ചെയ്യുമല്ലോ.
ഓ, മാമുക്കോയന്റെ വേഷം തന്നെ കൊണ്ട് അഭിനയിപ്പിക്കാന്നൊരാൾ പറഞ്ഞു എന്നില്ലേ?
ഭംഗിയായിണ്ടോ?
മാമുക്കോയ മരിച്ചു പോയിട്ടില്ലായിരുന്നെങ്കിലേ ആ പറഞ്ഞവനെ വീട്ടിൽ പോയിട്ട് അടിച്ചാനെ.
അങ്ങനെയാ. അപ്പം മച്ചിപ്പശുവിനെ തൊഴുത്ത് മാറ്റി കെട്ടിയിട്ട് കാര്യമൊന്നുമില്ല അല്ലേ?
സത്യം.